സ്വതന്ത്ര ഇന്ത്യയുടെ നാളിതുവരെയുള്ള ചരിത്രത്തിലെ മഹനീയമായ സൈനിക പോരാട്ടങ്ങളുടെ കണക്കെടുത്താൽ അതിലെ ഏറ്റവും വേറിട്ട ഒരു അധ്യായമാണ് പാകിസ്ഥാന്റെ ആക്രമണത്തിൽ നിന്ന് ഉത്തര കാശ്മീർ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന സിയാച്ചിനെ സംരക്ഷിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ പതിനാലിന് ഓപ്പറേഷൻ മേഘദൂത് എന്ന പേരിൽ ഇന്ത്യ നടപ്പാക്കിയ പട്ടാള നടപടി. പശ്ചിമ ഹിമാലയത്തിലെ കാറക്കോറം റേഞ്ചിൽ ഏകദേശം എഴുപത്തിയാറ് കിലോമീറ്ററോളം പരന്നു കിടക്കുന്ന തന്ത്രപ്രധാന മേഖലയായ ഈ മലനിരകൾ സ്വന്തം സൈന്യത്തെ അയച്ച് പിടിച്ചെടുത്തതിലൂടെ തങ്ങളുടെ വടക്കൻ അതിർത്തികളിൽ പാകിസ്ഥാനും ചൈനയും സംയുക്തമായി ഉയർത്തിയിരുന്ന ശാക്തിക വെല്ലുവിളികളെ വളരെ സമർത്ഥമായാണ് ഇന്ത്യ ചെറുത്തത്. സമുദ്രനിരപ്പിൽ നിന്നും അനേകായിരം അടി ഉയരത്തിൽ നടന്ന ഈ സേനാ നീക്കത്തിന് കാരണമായതോ? Indian കരസേനയിൽ ഓഫീസറായി സേവനമനുഷ്ഠിച്ചിരുന്ന ഒരു പർവ്വതാരോഹകൻ നൽകിയ ചില നിർണായക വിവരങ്ങളും. ദേശാഭിമാനിയായ ഒരു സൈനികൻ എന്നതിലുപരി അന്തർദേശീയ തലത്തിൽ രാജ്യത്തിന്റെ യശസ്സുയർത്തിയ പല പര്യവേക്ഷണങ്ങളിലും പങ്കാളിയാവുകയും ഒട്ടനേകം സങ്കീർണ ദൗത്യങ്ങളെ നയിക്കുകയും ചെയ്ത കേണൽ നരേന്ദ്രകുമാർ ആയിരുന്നു ഈ മനുഷ്യൻ. ബുൾ എന്ന അപരനാമത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി വരെ അഭിസംബോധന ചെയ്തിരുന്നതും എൺപതുകളുടെ തുടക്കത്തിൽ രാജ്യത്തിന്റെ വൈദേശിക ചാരസംഘടന റോ സിയാച്ചിനിലേക്ക് നടത്തിയ ഒരു രഹസ്യ സർവേക്ക് നേതൃത്വം കൊടുത്തതുമായ ആ ഉജ്ജ്വല വ്യക്തിത്വത്തെ പറ്റിയാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ആവേശമുണർത്തുന്ന അദ്ദേഹത്തിന്റെ സാഹസിക ജീവിതത്തെപ്പറ്റിയും നമുക്ക് കൂടുതൽ അടുത്തറിയാം. നരേന്ദ്രകുമാർ ബുള്ളിന്റെ പശ്ചാത്തലം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഡിസംബർ എട്ടിന് ഇപ്പോൾ പാകിസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്ന റാവൽപിണ്ടിയിലെ ഒരു മധ്യവർഗ പഞ്ചാബി ഹിന്ദു കുടുംബത്തിലാണ് നരേന്ദ്രകുമാർ ബുൾ എന്ന് പിൽക്കാലത്തിൽ അറിയപ്പെട്ട നരേന്ദ്രകുമാറിന്റെ ജനനം. തികഞ്ഞ ഉദാരമതികളായിരുന്ന ബുള്ളിന്റെ മാതാപിതാക്കൾക്ക് അദ്ദേഹം ഉൾപ്പെടെ ആറു പേരാണ് മക്കളായി ഉണ്ടായിരുന്നത്. മൂന്ന് സഹോദരന്മാരും രണ്ടു സഹോദരിമാരും അടങ്ങുന്ന ഈ ബന്ധുബലത്തിന്റെ തണലിൽ അതീവ സന്തോഷകരമായിരുന്നു നരേന്ദ്രകുമാറിന്റെ ബാല്യകാലവും. തന്റെ അപ്പർ പ്രൈമറി വിദ്യാഭ്യാസം റാവൽപിണ്ടിയിൽ പൂർത്തീകരിച്ച അദ്ദേഹം ഇതിന്റെ പര്യവസാന വർഷമായ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പാരീസിൽ വെച്ച് നടന്ന വേൾഡ് സ്കൗട്ടിന്റെ പാരീസ് കൂട്ടായ്മയിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ പഞ്ചാബ് പ്രൊവിൻസിന്റെ പ്രതിനിധിയായി പങ്കെടുത്തു. ആഗോള സ്കൗട്ട് പ്രസ്ഥാനമായ ഈ സംഘടനയിൽ നരേന്ദ്രകുമാറിന് ലഭിച്ച ഇത്തരത്തിലുള്ള ഒരു അംഗീകാരം അദ്ദേഹത്തിന് അക്കാലത്ത് രാജ്യത്തുടനീളം വൻ ഖ്യാതിയാണ് നേടിക്കൊടുത്തത്. തൽഫലമായി കേവലം പതിമൂന്ന് വയസ്സ് പ്രായമുള്ളപ്പോൾ തന്നെ നരേന്ദ്രകുമാർ ദേശീയ മാധ്യമങ്ങളിലെ ഒരു പ്രധാന വാർത്താ താരമായി മാറി.
ഇതിനിടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ബ്രിട്ടീഷ് ഇന്ത്യ വിഭജിക്കപ്പെട്ട് ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് സ്വതന്ത്ര രാജ്യങ്ങളായതും തുടർന്ന് ഇരു രാജ്യങ്ങളിലും പൊട്ടിപ്പുറപ്പെട്ട അതിരൂക്ഷമായ വർഗീയ കലാപം മൂലം രണ്ടു ദേശങ്ങളിൽ നിന്നും ജനങ്ങൾ അന്യോന്യം പലായനം തുടങ്ങിയതും ജന്മനാട്ടിലേക്കുള്ള അദ്ദേഹത്തിന്റെ മടങ്ങിവരവിനെ പ്രതിസന്ധിയിലാക്കി. തന്മൂലം വേൾഡ് സ്കൗട്ടിൽ പങ്കെടുക്കാൻ അവിഭക്ത ഇന്ത്യയിലെ കറാച്ചിയിൽ നിന്ന് പാരീസിലേക്ക് പുറപ്പെട്ട നരേന്ദ്രകുമാർ സ്കൗട്ട് കഴിഞ്ഞ ശേഷം വിഭജിത ഇന്ത്യയിലെ ബോംബെയിലേക്കാണ് മടങ്ങിയെത്തിയത്. അനന്തരം കുറച്ച് ദിവസങ്ങൾ ആ മഹാനഗരത്തിൽ ഒരു തീർത്ഥാടക സംഘത്തോടൊപ്പം തങ്ങിയ അദ്ദേഹം സ്വന്തം മാതാപിതാക്കളും സഹോദരങ്ങളും കലാപം മൂലം അശാന്തമായ റാവൽപിണ്ടിയിൽ നിന്നും രക്ഷപ്പെട്ട് ഹിമാലയൻ പർവ്വത നഗരമായ ഷിംലയിലേക്ക് താമസം മാറിയ വിവരമറിഞ്ഞു. ബോംബെയിൽ നിന്നും അവിടേക്ക് പുറപ്പെട്ട് തുടർന്ന് ഷിംലയിൽ അവരോടൊപ്പം വാസമുറപ്പിച്ച നരേന്ദ്രകുമാർ തന്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പിന്നീട് ഈ പട്ടണത്തിലാണ് പൂർത്തിയാക്കിയത്. നരേന്ദ്രകുമാർ ബുൾ Indian കരസേനയിൽ ചേരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഷിംലയിൽ വെച്ച് ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയായതും രാജ്യത്തെ സേവിക്കാനുള്ള തന്റെ അദമ്യമായ ആഗ്രഹ പൂർത്തീകരണത്തിന് Indian കരസേനയിൽ ചേർന്ന് പ്രവർത്തിക്കാനാണ് നരേന്ദ്രകുമാർ തീരുമാനിച്ചത്. അദ്ദേഹത്തിന്റെ രണ്ട് ജ്യേഷ്ഠ സഹോദരന്മാരും ഇതിനോടകം തന്നെ പട്ടാളത്തിൽ ജോലി സമ്പാദിച്ചിരുന്നു എന്നതും അവർക്ക് സേനയിൽ മാന്യമായ പദവിയും ശമ്പളവും ലഭിച്ചിരുന്നു എന്നതും നരേന്ദ്രകുമാറിന് ഇക്കാര്യത്തിൽ വലിയൊരു പ്രചോദനവുമായിരുന്നു. ഇവരുടെ മാർഗനിർദ്ദേശത്തിൽ അതേ വർഷം സെപ്റ്റംബർ അവസാന വാരം ഡെറാഡൂണിലെ ജോയിന്റ് സർവീസ് വിങ്ങിൽ ഒരു കേഡറ്റായി പ്രവേശനം നേടിയ അദ്ദേഹം അവിടുത്തെ നാല് വർഷ പരിശീലനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ജൂൺ ആറിന് സെക്കൻഡ് ലെഫ്റ്റനന്റ് സ്ഥാനത്ത് Indian കരസേനയുടെ കുമാവോൺ റെജിമെന്റിലേക്ക് കമ്മീഷൻ ചെയ്യപ്പെട്ടു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ജൂൺ ആറിന് ലെഫ്റ്റനന്റായി പ്രമോഷൻ കിട്ടിയ നരേന്ദ്രകുമാറിന് ഈ റാങ്കിലിരിക്കെയാണ് സ്കീയിങ്ങിലും ക്ലൈംബിങ്ങിലും താല്പര്യം ജനിക്കുന്നത്. ഈ മോഹം കൂടുതൽ കലശലായപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് സെപ്റ്റംബറിൽ ഡാർജിലിംഗിലെ ഹിമാലയൻ മൗണ്ടനയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അദ്ദേഹം അഡ്മിഷന് ശ്രമിച്ചു. എന്നാൽ സേനയിൽ നരേന്ദ്രകുമാർ വഹിച്ചുകൊണ്ടിരിക്കുന്ന പല ചുമതലകൾക്കും ഇത് തടസ്സമാവുമെന്ന് കണ്ട് അദ്ദേഹത്തിന്റെ ഈ നീക്കത്തെ റെജിമെന്റൽ കമാൻഡർ എതിർക്കുകയാണ് ഉണ്ടായത്. പക്ഷേ വാർഷിക അവധിയായി അനുവദിച്ചിരിക്കുന്ന ദിവസങ്ങൾ ഉപേക്ഷിച്ച് താൻ ഈ കോഴ്സ് പൂർത്തിയാക്കിക്കൊള്ളാമെന്നുള്ള നരേന്ദ്രകുമാറിന്റെ ആവർത്തിച്ചുള്ള അഭ്യർത്ഥനകൾ പരിഗണിച്ച് അതേ വർഷം ഡിസംബർ അവസാന വാരത്തോടെ ദില്ലിയിലെ ആർമി ഹെഡ്ക്വാർട്ടേഴ്സ് ഹിമാലയൻ മൗണ്ടനീറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ക്ലൈംബിംഗ് പഠനത്തിന് ചേരാൻ അദ്ദേഹത്തിന് അനുമതി നൽകി. വിശ്വവിഖ്യാതനായ പർവ്വതാരോഹകനും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായ മൗണ്ട് എവറസ്റ്റ് ആദ്യമായി കീഴടക്കിയവരിൽ ഒരാളുമായ ടെൻസിംഗ് നോർഗെ ആയിരുന്നു ഇവിടെ നരേന്ദ്രകുമാറിന്റെ അധ്യാപകൻ. തൽഫലമായി എച്ച് എം ഐയിലെ ഫീൽഡ് ട്രെയിനിംഗ് ഡയറക്ടർ സ്ഥാനം വഹിച്ചിരുന്ന നോർഗെയുടെ തൃശൂൽ പർവ്വത പര്യവേക്ഷണ ടീമിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ജനുവരിയിൽ നരേന്ദ്രകുമാർ തെരഞ്ഞെടുക്കപ്പെട്ടു.
നരേന്ദ്രകുമാറിന് ലോക ശ്രദ്ധ നേടിക്കൊടുത്ത ഹിമാലയൻ പർവ്വതാരോഹണങ്ങൾ, വിജയകരമായ തൃശൂൽ പർവ്വതാരോഹണം, സങ്കീർണവും സാഹസികവുമായ തന്റെ പർവ്വതാരോഹണ ദൗത്യങ്ങളിലേക്കുള്ള ആദ്യ ചുവടുവെപ്പായിരുന്നു നരേന്ദ്രകുമാറിന് തൃശൂൽ എക്സ്പെഡിഷൻ ടീമിലേക്ക് ലഭിച്ച ഈ അംഗത്വം. ഉത്തരാഖണ്ഡിലെ കുമാവോൺ റേഞ്ചിൽ തിബത്തൻ അതിർത്തിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തന്ത്രപ്രധാനമായ മൂന്ന് മലകളായിരുന്നു തൃശൂൽ സ്ഥാനം എന്നതുകൊണ്ട് തന്നെ ആദ്യമായി ഇത്തരത്തിലുള്ള ഒരു ഉന്നത പർവ്വത ശൃംഗത്തിലേക്ക് പര്യവേക്ഷണത്തിന് പോകുന്ന എല്ലാ ആവേശവും തദവസരത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ തൃശൂൽ മലനിരകളിലേക്കുള്ള പ്രസ്തുത പര്യവേക്ഷണം ഒരു അമേരിക്കൻ അച്ചടി മാധ്യമത്തിന്റെ ധനസഹായത്തോടു കൂടിയുള്ളതാണെന്ന് Indian മിലിറ്ററി ഇന്റലിജൻസ് അന്നത്തെ കരസേനാ മേധാവി ജനറൽ തിമ്മയ്യയ്ക്ക് റിപ്പോർട്ട് ചെയ്തതിനാൽ ടെൻസിംഗ് നോർഗെ നായകനായ ഈ ദൗത്യത്തിന് ദില്ലിയിലെ ആർമി ഹെഡ്ക്വാർട്ടേഴ്സ് വിലക്കേർപ്പെടുത്തി. അതോടെ ഈ ടീമിന്റെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് സ്വയം പിന്മാറിയ നോർഗെ തനിക്ക് പകരം ആ പദവിയിലേക്ക് ലഫ്റ്റനന്റ് നരേന്ദ്രകുമാറിനെയാണ് നിർദ്ദേശിച്ചത്. എന്നാൽ ഒരു ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ സമാഹരിച്ചെടുത്ത പണം ഉപയോഗിച്ചാവും തങ്ങളുടെ പുതിയ ടീം തൃശൂൽ പർവ്വത നിരകളിലേക്ക് നടത്താൻ ഉദ്ദേശിക്കുന്ന പര്യവേക്ഷണത്തിന് തയ്യാറാവുകയെന്ന് ഹിന്ദുസ്ഥാൻ മൗണ്ടനീറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ജനറൽ തിമ്മയ്യയെ അറിയിച്ചതു പ്രകാരം അദ്ദേഹം വീണ്ടും ഈ ദൗത്യത്തിന് അനുമതി നൽകി. മാത്രമല്ല, ചീഫ് ഓഫ് ആർമി സ്റ്റാഫ് എന്ന നിലയിൽ തിമ്മയ്യ സ്വന്തം വ്യക്തിബന്ധങ്ങൾ ഉപയോഗിച്ച് പിരിച്ചെടുത്ത തുക കൂടി തൃശൂൽ പര്യവേക്ഷണത്തിന് സമ്മാനിച്ചതോടെ Indian കരസേനയിൽ നിന്നും നാവികസേനയിൽ നിന്നുമുള്ള പതിനാല് ക്ലൈംബേഴ്സുമായി നരേന്ദ്രകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് മാർച്ച് രണ്ടാം വാരം പശ്ചിമ കുമാവോണിലെ ബാഗേശ്വറിലേക്ക് പുറപ്പെട്ടു. ആ മേഖലയിൽ സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് അടി ഉയരമുണ്ടായിരുന്ന തൃശൂൽ ഒന്ന് മലയായിരുന്നു ഇവരുടെ ലക്ഷ്യം. അത്യന്തം അപകടം നിറഞ്ഞ പ്രസ്തുത ആരോഹണത്തിന് ആവശ്യം വേണ്ട മൗണ്ടനീറിംഗ് ഗിയറുകളോ മറ്റു സാമഗ്രികളോ ഇല്ലാതെ ഇവർ നടത്തിയ ഈ ദൗത്യം വൻ വിജയമായി തീർന്നത് അദ്ദേഹത്തിനും ടീമിനും വലിയ മാധ്യമ ശ്രദ്ധയാണ് പിന്നീട് നേടിക്കൊടുത്തത്. പരാജയമായ എവറസ്റ്റ് പർവ്വതാരോഹണം. എവറസ്റ്റ് കൊടുമുടിയിലേക്കുള്ള ആദ്യ Indian പർവ്വതാരോഹക ടീമിനെ തെരഞ്ഞെടുക്കാനും പരിശീലിപ്പിക്കാനുമുള്ള കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന്റെ തീരുമാനം ആർമിയിലെ ഉന്നത ഉദ്യോഗസ്ഥർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജനുവരിയിൽ ഹിന്ദുസ്ഥാൻ മൗണ്ടനീറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറായ ടെൻസിംഗ് നോർഗെയെ അറിയിച്ചപ്പോൾ ഈ ദൗത്യത്തിന്റെ സഹചുമതലക്കാരനാവാനും നരേന്ദ്രകുമാറിനെ തന്നെയാണ് അദ്ദേഹം സർക്കാരിലേക്ക് നിർദ്ദേശിച്ചത്. എന്നാൽ തൃശൂൽ പർവ്വതനിരകളിലേക്കുള്ള ആദ്യ ആരോഹണത്തിൽ തനിക്ക് വന്നു ചേർന്നിരുന്ന സാമ്പത്തിക ബാധ്യതകളിൽപ്പെട്ടുഴറുകയായിരുന്ന കുമാറിന് ഈ ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുക്കാൻ തദവസരത്തിൽ സാഹചര്യങ്ങൾ അനുകൂലമല്ലായിരുന്നു. പ്രസ്തുത സംഘത്തിന്റെ ഉപനായകൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് വന്നു ചേരുമായിരുന്ന അധിക ചെലവുകൾ എങ്ങനെ നേരിടും എന്നതായിരുന്നു അതിലെ മുഖ്യമായ ഒരു കാരണം.
മാത്രമല്ല, ഇരുപത്തി ഒൻപതിനായിരത്തി മുപ്പത്തിയൊന്ന് ദശാംശം ഏഴ് അടി ഉയരമുള്ള ഈ അത്യുന്നത പർവ്വതത്തിലേക്ക് പര്യവേക്ഷണം നടത്തുന്നതിനാവശ്യമായ ക്ലൈംബിംഗ് ടെസ്റ്റുകൾക്ക് വേണ്ടിവരുന്ന സമയദൈർഘ്യം സേനയിലെ തന്റെ ലെഫ്റ്റനന്റ് പദവിക്ക് തടസ്സമാവുമോ എന്നുള്ള ഭയവും ഒരു വേളയിൽ നരേന്ദ്രകുമാറിനെ അലട്ടിയിരുന്നു. എങ്കിലും സൈനിക ജോലിക്ക് വിഘാതമൊന്നും വരാതെ തന്നെ അദ്ദേഹത്തിന് ഈ ആരോഹണ സംഘത്തിന്റെ സഹനേതൃത്വം ഏറ്റെടുക്കാമെന്നും അതിനു വേണ്ടുന്ന പരിശീലനം തുടരാമെന്നും ബ്രിഗേഡ് കമാൻഡറിൽ നിന്നും ഉറപ്പ് ലഭിച്ചതോടെ എവറസ്റ്റ് ക്ലൈംബിംഗ് ടീമിന്റെ സെക്കൻഡ് ലീഡർ ആവാൻ നരേന്ദ്രകുമാർ സമ്മതിച്ചു. ഇതിനൊരു പിൻബലം എന്ന പോലെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും അഭ്യുദയകാംക്ഷികളും ചേർന്ന് ഏകദേശം അൻപതിനായിരം രൂപ നരേന്ദ്രകുമാറിന് നൽകിയതോടെ വിപുലമായ ഒരു ക്ലൈംബിംഗ് ടീമുമായി എവറസ്റ്റിലേക്കുള്ള തന്റെ ട്രെയിനിങ് നരേന്ദ്രകുമാർ ആരംഭിക്കുകയും മാസങ്ങൾക്ക് ശേഷം ആ പർവ്വതത്തിലേക്കുള്ള ആദ്യ Indian പര്യവേക്ഷണ സംഘത്തെ ബ്രിഗേഡിയർ ഗ്യാൻ സിംഗിനൊപ്പം ആയിരത്തി തൊള്ളായിരത്തി അറുപത് മാർച്ച് മുപ്പതിന് ലീഡ് ചെയ്യുകയും ചെയ്തു. എങ്കിലും അത്യന്തം ത്യാഗനിർഭരമായ ഈ ദൗത്യം ഹിമാലയത്തിലെ അതീവ ദുർഘടമായ കാലാവസ്ഥയെ തുടർന്ന് ദയനീയമായി പരാജയപ്പെട്ടു. വിജയകരമായ ബാരാഹോത്തി പർവ്വതാരോഹണം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മുതൽ ചൈനയുമായി ഇന്ത്യക്ക് കാര്യമായ അതിർത്തി തർക്കം നിലനിന്നിരുന്ന അവിഭക്ത ഉത്തർപ്രദേശിലെ ചമോലി ജില്ലയുടെ സീക്രട്ട് ബോർഡർ സർവേക്കായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഫെബ്രുവരി മാസം അന്നത്തെ നെഹ്റു സർക്കാർ അവിടെയുള്ള ബരാഹോത്തി സമതലത്തിലേക്ക് ഒരു സൈനിക പര്യവേക്ഷണ സംഘത്തെ അയക്കാൻ തീരുമാനിച്ചപ്പോൾ ഈ ടീമിനെ നയിക്കാനുള്ള നറുക്കും തദവസരത്തിൽ ക്യാപ്റ്റനായി സേനയിൽ സ്ഥാനക്കയറ്റം കിട്ടിയിരുന്ന നരേന്ദ്രകുമാറിനാണ് വന്നു ചേർന്നത്. കുറഞ്ഞത് നാലായിരത്തി എഴുന്നൂറ് മീറ്റർ ഉയരമുള്ള ഈ ഉന്നത പീഠഭൂമിയിലേക്ക് നടത്താൻ ഉദ്ദേശിച്ചിരുന്ന പ്രസ്തുത ആരോഹണത്തിൽ റോക്ക് ക്ലൈംബിംഗിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന മതിയായ അനുഭവജ്ഞാനവും സങ്കീർണമായ ഏതു പര്യവേക്ഷണ ദൗത്യങ്ങൾക്കു നേതൃത്വം നൽകാൻ കുമാർ പ്രകടിപ്പിച്ചിരുന്ന അസാമാന്യ ധൈര്യവും സർക്കാരിന്റെ ഈ തെരഞ്ഞെടുക്കലിനെ സ്വാധീനിച്ചു. സിവിലിയൻ സ്വഭാവത്തിലുള്ള തന്റെ മുൻ ആരോഹണങ്ങളെ അപേക്ഷിച്ച് മിലിറ്ററി സ്വഭാവത്തിലുള്ള ഈ ആരോഹണം അക്കാലത്ത് ഇന്ത്യയുടെ വൈദേശിക ചാര സംഘടനയായി കൂടി പ്രവർത്തിച്ചിരുന്ന ഇന്റലിജൻസ് ബ്യൂറോക്ക് വേണ്ടിയുള്ളതാണെന്ന് നരേന്ദ്രകുമാറിന് ആദ്യം അറിയാമായിരുന്നില്ല. Indian കരസേനയുടെ പട്രോളിംഗ് പോയിന്റുകൾ തിരിച്ചറിയാനുള്ള ഒരു സാധാരണ സർവേ മാത്രമാണ് ഇതെന്നായിരുന്നു അതുവരെയുള്ള അദ്ദേഹത്തിന്റെ ധാരണയും. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് മാർച്ച് പതിനാലിന് ന്യൂഡൽഹിയിലെ സൗത്ത് ബ്ലോക്കിൽ വെച്ച് നടത്തപ്പെട്ട ഒരു ഇന്റലിജൻസ് കമ്മിറ്റി മീറ്റിംഗിൽ അന്നത്തെ I B chief Shri B N മല്ലിക്കിനൊപ്പം നരേന്ദ്രകുമാർ പങ്കെടുത്തതോടെ ബരോഹോത്തിയിലേക്കുള്ള ഈ ദൗത്യം സൈന്യത്തിന് വേണ്ടിയുള്ള വെറും ഒരു പർവ്വത പര്യവേക്ഷണമല്ല, മറിച്ച് ഹിമാലയൻ അതിർത്തികളെ ലക്ഷ്യമിട്ട് ഇന്റലിജൻസ് ബ്യൂറോ നടത്തുന്ന വിപുലമായൊരു ചാരപര്യവേക്ഷണമാണെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി.
ഈ യാഥാർത്ഥ്യം നരേന്ദ്രകുമാറിനെ തെല്ലൊന്ന് ആശങ്കപ്പെടുത്തിയെങ്കിലും ഇന്റലിജൻസ് ബ്യൂറോയുടെ സർവ്വസന്നാഹങ്ങളും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ ദൗത്യത്തിന്റെ നിർവഹണത്തിനായി രംഗത്തിറങ്ങിയത് അദ്ദേഹത്തെ സന്തോഷിപ്പിച്ചു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഏപ്രിൽ പതിനാലിന് ആഗ്രയിലെ പാരാ പ്ലാറ്റൂണിൽ നിന്നുള്ള പന്ത്രണ്ട് അംഗങ്ങളുമായി ബരാഹോത്തിയിലേക്കുള്ള I B ഗ്രൂപ്പിനെ നരേന്ദ്രകുമാർ ഗൈഡ് ചെയ്തു. മൊത്തം ഇരുപത്തിയൊന്ന് ദിവസമെടുത്ത ഈ ആരോഹണം അദ്ദേഹത്തിന്റെ കർത്തവ്യ സമർപ്പണം കൊണ്ട് വൻ വിജയവുമായിരുന്നു. വിജയകരമായ എവറസ്റ്റ് കാഞ്ചൻജംഗ പർവ്വതാരോഹണം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ നടത്തിയ തന്റെ ആദ്യ എവറസ്റ്റ് പർവ്വതാരോഹണം സമ്പൂർണ്ണ പരാജയമായെങ്കിലും ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ആ കൊടുമുടിയുടെ നെറുകയിൽ മാതൃരാജ്യത്തിന്റെ പതാക സ്വന്തം കൈകളാൽ പ്രതിഷ്ഠിക്കണമെന്നത് നരേന്ദ്രകുമാറിന്റെ ജീവിതാഭിലാഷങ്ങളിൽ ഒന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഉത്തുംഗ ശൃംഗത്തിലേക്ക് വീണ്ടും ഒരു പര്യവേക്ഷണത്തിന് കൂടി പോവാനുള്ള സാധ്യതകളിലേക്കായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രദ്ധയത്രയും. അങ്ങനെയിരിക്കെ സ്വതന്ത്ര ഇന്ത്യ കണ്ടിട്ടുള്ള എക്കാലത്തെയും മികച്ച പർവ്വതാരോഹകനും ഐ ബിയുടെ ഹിമാലയൻ ഫീൽഡ് മോണിറ്ററിംഗ് ഡെസ്കിന്റെ ഡയറക്ടറുമായിരുന്ന ക്യാപ്റ്റൻ മോഹൻ സിംഗ് കോഹ്ലി നായകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഇന്റലിജൻസ് ബ്യൂറോ നടത്തുന്ന ഒരു എവറസ്റ്റ് പര്യവേക്ഷണത്തിൽ പങ്കാളിയാകാൻ അക്കാലത്ത് ഐ ബിയുടെ ചീഫായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ശ്രീ എസ് പി വർമ്മ നരേന്ദ്രകുമാറിനെ ക്ഷണിച്ചു. ഈ അവസരം എവറസ്റ്റിലേക്ക് രണ്ടാമതും ആരോഹണത്തിന് പോകണമെന്നുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹം പൂർത്തീകരിക്കുന്നതിന് ഒരു നിമിത്തമായാണ് ഭവിച്ചത്. തൽഫലമായി മൗണ്ട് എവറസ്റ്റിലേക്കുള്ള ഒരു സിവിലിയൻ പര്യവേക്ഷണത്തിന്റെ മറവിൽ ഐ ബിയുടെ ഈ മൗണ്ടനീറിംഗ് ടീം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് മെയ് അവസാന വാരത്തോടുകൂടി ആ പർവ്വതത്തിലേക്ക് പുറപ്പെട്ടു. വൻ വിജയമായി തീർന്ന ഈ ആരോഹണത്തിൽ എവറസ്റ്റിൽ തന്റെ കൈകൾ കൊണ്ട് Indian പതാക പ്രതിഷ്ഠിക്കണമെന്നുള്ള നരേന്ദ്രകുമാറിന്റെ വലിയൊരു സ്വപ്നവും പൂർത്തിയാക്കാനായി. പിന്നീട് നീണ്ട പന്ത്രണ്ട് വർഷങ്ങൾക്കു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജൂണിൽ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള മൂന്നാമത്തെ കൊടുമുടിയായ കാഞ്ചൻജംഗയിലേക്കായിരുന്നു അദ്ദേഹത്തിന്റെ യാത്ര. ഇത്തവണ ഇന്ത്യയുടെ വൈദേശിക ചാര സംഘടനയായ റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ് അഥവാ റോയ്ക്ക് വേണ്ടിയായിരുന്നു നരേന്ദ്രകുമാറിന്റെയും സംഘത്തിന്റെയും ഈ പർവ്വതാരോഹണം. സിക്കിം നേപ്പാൾ അതിർത്തിയിലെ തന്ത്രപ്രധാന ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കൊടുമുടിയിലേക്ക് പടിഞ്ഞാറൻ സിക്കിമിലെ യുക്സോം താഴ്വര വഴിയാണ് ഇവർ കയറിയത്. കുറച്ചേറെ ബുദ്ധിമുട്ടുകൾ നേരിട്ടുവെങ്കിലും അത്യധികം സഫലമായ കാഞ്ചൻജംഗ പര്യവേക്ഷണത്തിന്റെ പരിണാമം ഇന്ത്യയുടെ ചാരമേധാവികൾക്ക് നരേന്ദ്രകുമാറിനെ പ്രിയങ്കരനാക്കി. നരേന്ദ്രകുമാർ സിയാച്ചിൻ കൈവശപ്പെടുത്താനുള്ള പാക് തന്ത്രം തിരിച്ചറിയുന്നു.
റോയ്ക്ക് വേണ്ടി നേപ്പാൾ സിക്കിം അതിർത്തിയിലെ സൈനിക പ്രാധാന്യമേറെയുള്ള കാഞ്ചൻജംഗ കൊടുമുടിയിലേക്ക് നരേന്ദ്രകുമാറിന്റെ സഹകാർമ്മികത്വത്തിൽ രാജ്യത്തെ മികവുറ്റ പർവ്വതാരോഹകർ പര്യവേക്ഷണം നടത്തി സർവേകൾ പൂർത്തിയാക്കിയത് അന്നത്തെ Indian പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി തൽക്കാല റോ തലവനായ ശ്രീ രാമേശ്വർനാഥ് കാവോയിൽ നിന്നും അറിയുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അസാമാന്യമായ കഴിവുകളിൽ സംപ്രീതയായ ഇന്ദിര ഇക്കാരണം കൊണ്ട് തന്നെ അക്കാലത്ത് കാശ്മീരിലെ ഗുൽമാർഗിലുള്ള Indian ആർമിയുടെ high altitude warfare school commanding ഓഫീസറായിരുന്ന കുമാറിനെ പാകിസ്ഥാനുമായും ചൈനയുമായും ഇന്ത്യക്ക് അതിർത്തികളുള്ള ഹിമാലയൻ മേഖലകളിൽ റോ നടത്താനുദ്ദേശിക്കുന്ന നിഗൂഢ ചാരദൗത്യങ്ങൾക്കായി ചുമതലപ്പെടുത്താൻ കാവോയ്ക്ക് നിർദ്ദേശം നൽകി. ഇതിനെ താമസം വിന അനുസരിച്ച റോ മേധാവി തങ്ങൾക്ക് അനുയോജ്യമായ സമയത്ത് ഇതിനു വേണ്ടുന്ന നടപടികൾ സ്വീകരിച്ചു കൊള്ളാമെന്ന് പ്രധാനമന്ത്രിക്ക് തദവസരത്തിൽ ഉറപ്പു നൽകിയിരുന്നു. അങ്ങനെയിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഡിസംബർ അവസാന വാരം ലഡാക്കിലെ നുബ്ര താഴ്വരയിൽ ആർമിയുടെ ലഫ്റ്റനന്റ് കേണൽ പദവിയിൽ ഒരു ഫീൽഡ് എക്സർസൈസിന് നിയോഗിക്കപ്പെട്ടിരുന്ന നരേന്ദ്രകുമാർ ആ സമയത്ത് സിയാച്ചിൻ പര്യവേക്ഷണം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന ഒരു ജർമ്മൻ പർവ്വതാരോഹകനെ പരിചയപ്പെടാൻ ഇടയായി. സംസാരമധ്യേ ഇദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്ന മാപ്പ് ശ്രദ്ധിച്ച കുമാർ അതിൽ സിയാച്ചിൻ പർവ്വത നിരകളെ പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലുള്ള ഭാഗമെന്ന രീതിയിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത് കണ്ട് അത്ഭുതപ്പെട്ടു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒപ്പുവെച്ച ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ കറാച്ചി എഗ്രിമെന്റ് പ്രകാരം ഇരു രാജ്യങ്ങൾക്കും തർക്കമുള്ള കാശ്മീരിലെ നിയന്ത്രണ രേഖയ്ക്ക് വടക്ക് സ്ഥിതി ചെയ്തിരുന്ന ഒരു ബഫർ സോൺ ആയിരുന്നു സിയാച്ചിൻ എന്നതുകൊണ്ട് തന്നെ പാശ്ചാത്യ നാടുകളിൽ ഈ മേഖലയുടെ ഒരു തെറ്റായ മാപ്പ് പ്രചരിക്കുന്നതിന് പിന്നിൽ പാകിസ്ഥാന്റെ കറുത്ത കരങ്ങളുണ്ടെന്ന് സംശയിച്ച അദ്ദേഹം ഈ വിവരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ജനുവരി ആദ്യവാരം അക്കാലത്ത് Indian ആർമിയുടെ Director General of Military Operations ആയിരുന്ന ലഫ്റ്റനന്റ് ജനറൽ മനോഹർ ലാൽ ചിബ്ബറിനെ അറിയിച്ചു. നരേന്ദ്രകുമാറിന്റെ ആദ്യ സിയാച്ചിൻ പര്യവേക്ഷണം. ഇന്ത്യയുമായി പാകിസ്ഥാന് തർക്കമുള്ള മേഖലയായ ജമ്മു കാശ്മീരിൽ അവർക്ക് നിയന്ത്രണമുള്ള ഒരു പ്രദേശമാണ് എന്ന വിധത്തിൽ പ്രദർശിപ്പിക്കുന്ന ഈ ഭൂപടം അമേരിക്കയിലും യൂറോപ്പിലും വ്യാപകമായി വിതരണം ചെയ്യപ്പെട്ടിരിക്കുന്നത് ഭാവിയിൽ ഈ ഹിമാനിയെ ഇസ്ലാമാബാദിന് നിയമപരമായി അവകാശപ്പെടാനുള്ള സാധ്യതയെ മുന്നോട്ട് വെക്കുന്നു എന്നായിരുന്നു ലഫ്റ്റനന്റ് ജനറൽ ചിബ്ബറിന്റെ നിഗമനം. മാത്രമല്ല, ഇതിനു പിൻബലമായി പാകിസ്ഥാൻ അവിടേക്ക് അവരുടെ സൈന്യത്തെ കൊണ്ടുവന്നാൽ സിയാച്ചിന് തൊട്ട് കിഴക്കായി കിടക്കുന്ന ലഡാക്കിന് ഇത് വൻ ഭീഷണി ഉയർത്തുമെന്നും അദ്ദേഹം വിലയിരുത്തി. അതോടെ ലോകത്തിന്റെ മൂന്നാം ധ്രുവമെന്ന് വിളിപ്പേരുള്ള ഈ അത്യുന്നത മഞ്ഞു പർവ്വതങ്ങളിലേക്ക് ഒരു രഹസ്യ പര്യവേക്ഷണം നടത്താൻ lieutenant general M L Chibber നരേന്ദ്രകുമാറിനോട് ആവശ്യപ്പെട്ടു. ഇതിനു വേണ്ടുന്ന മറ്റു കാര്യങ്ങളുടെ അനുമതികൾ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്നും സംഘടിപ്പിച്ച അദ്ദേഹം അന്നത്തെ കരസേനാ മേധാവി ജനറൽ ഒ പി മൽഹോത്രയിൽ നിന്നും ഈ പര്യവേക്ഷണത്തിനുള്ള സാമ്പത്തിക സഹായവും കുമാറിന് ലഭ്യമാക്കി. തൽഫലമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് സെപ്റ്റംബർ മധ്യവാരം Indian സായുധ സേനകളിൽ നിന്നുള്ള ഇരുപതോളം ക്ലൈംബർമാരുമായി നരേന്ദ്രകുമാർ സിയാച്ചിൻ ഹിമപർവ്വത നിരകളുടെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ടെരം കൺഗ്രിയിലേക്ക് ലഡാക്കിലെ നുബ്ര താഴ്വരയ്ക്ക് മുകളിലുള്ള ടോങ്സ്റ്റഡിൽ നിന്നും ആരോഹണം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പാകിസ്ഥാൻ ചൈനയ്ക്ക് സമ്മാനിച്ച ഷക്സ്ഗം താഴ്വരയ്ക്ക് തൊട്ടു തെക്കു ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന് അടി ഉയരമുള്ള ഈ മല ഒരേ സമയം പാക് അധിനിവേശ കാശ്മീരിലെ ഗിൽജിത് ബാൾട്ടിസ്ഥാനെയും ചൈനീസ് നിയന്ത്രിത യാർക്കൺ കൗണ്ടിയെയും നിരീക്ഷിക്കാൻ ഉപകാരപ്രദമായിരുന്നതിനാലാണ് കുമാറും സംഘവും ആദ്യം ടെരം കൺഗ്രിയിലേക്ക് പോയത്. അതീവ ദുഷ്കരമായിരുന്ന ഈ പര്യവേക്ഷണത്തിന്റെ നിശ്ചിത ഇടവേളകളിൽ Indian എയർഫോഴ്സ് ഹെലികോപ്റ്ററുകളായിരുന്നു ഇവർക്ക് സപ്ലൈകൾ എത്തിച്ചു കൊടുത്തിരുന്നത്. ഏകദേശം മുപ്പത്തിയെട്ട് ദിവസമെടുത്ത ഈ സിയാച്ചിൻ ദൗത്യത്തിലുടനീളം അവിടെ ആധിപത്യമുറപ്പിക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നതിന്റെ കൃത്യമായ ലക്ഷണങ്ങൾ നരേന്ദ്രകുമാറിനും സംഘത്തിനും പതിയെ പതിയെ ലഭിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഏതാണ്ട് ഒരു മാസത്തോളം എടുത്ത പ്രസ്തുത ആരോഹണത്തിന്റെ പരിസമാപ്തിയിൽ ഇതിനുള്ള വ്യക്തമായ തെളിവുകളുമായാണ് ഇവർ ലേയിലേക്ക് തിരിച്ചെത്തിയത്. അതീവ രഹസ്യമായി നടത്തപ്പെട്ട ഈ സിയാച്ചിൻ പര്യവേക്ഷണത്തിൽ പാക് സൈന്യം അവിടെ നുഴഞ്ഞു കയറിയതിന്റെ ഒട്ടനേകം തെളിവുകൾ ന്യൂദില്ലിയിലെ ആർമി ഹെഡ്ക്വാർട്ടേഴ്സിൽ നരേന്ദ്രകുമാർ സമർപ്പിച്ചപ്പോൾ ഇത് ഇന്ത്യയുടെ അന്നത്തെ സൈനിക ചാര നേതൃത്വങ്ങൾക്ക് അത്യധികം ആശങ്കയാണ് സമ്മാനിച്ചത്. എങ്കിലും ഇതിന്മേലുള്ള മറുതന്ത്രങ്ങൾക്കും നീക്കങ്ങൾക്കും രാജ്യം മുതിർന്നാൽ പാകിസ്ഥാനും ചൈനയും സൈനികമായി തിരിച്ചടിക്കുമെന്ന് ഭയന്ന തത്കാല പ്രധാനമന്ത്രി ശ്രീ മൊറാർജി ദേശായി സിയാച്ചിനിലേക്കുള്ള രണ്ടാമതൊരു ആരോഹണത്തിന് ചീഫ് ഓഫ് ആർമി സ്റ്റാഫിന് അനുമതി നൽകിയില്ല. തുടർന്ന് ഹിമാലയൻ മേഖലയിൽ പര്യവേക്ഷണം നടത്താൻ സൈന്യത്തിന് വേണ്ടുന്ന മൗണ്ടൻ എക്സ്പെഡിഷൻ ഫണ്ട് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം നിഷേധിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരി മാസം പതിനാലിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് തിരികെ എത്തിയ ശ്രീമതി ഇന്ദിരാഗാന്ധി അന്നത്തെ കരസേനാ മേധാവി ജനറൽ ഒ പി മൽഹോത്രയിൽ നിന്നും സിയാച്ചിൻ പ്ലാനിന്റെ കാര്യഗൗരവം മനസ്സിലാക്കുകയും തന്റെ മന്ത്രിസഭയുടെ പ്രഥമ Cabinet Committee on Political Affairs മീറ്റിംഗിൽ മാസങ്ങളായി മുടങ്ങിക്കിടന്നിരുന്ന ഈ പര്യവേക്ഷണത്തിന് പണം അനുവദിക്കുകയും ചെയ്തു. അനന്തരം താനുമായി ഇതിന്റെ ഭാവി നടപടികൾ ആലോചിക്കാൻ കാശ്മീരിൽ നിന്നും റോയുടെ ചക്രാത്ത ബേസിലേക്ക് ഇതിനോടകം തന്നെ കേണലായി പ്രൊമോട്ട് ചെയ്യപ്പെട്ടിരുന്ന നരേന്ദ്രകുമാറിനെ എത്തിക്കാനും ഈ വിഷയത്തിലുള്ള ഒരു സമ്പൂർണ്ണ യോഗത്തിന് വേദിയൊരുക്കാനും സൗത്ത് ബ്ലോക്കിലെ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സെക്യൂരിറ്റിയോട് പ്രധാനമന്ത്രി ഇന്ദിര ഉത്തരവിട്ടു. നരേന്ദ്രകുമാർ റോയ്ക്കു വേണ്ടി തന്റെ രണ്ടാം സിയാച്ചിൻ പര്യവേക്ഷണം നടത്തുന്നു. സിയാച്ചിനിലേക്കുള്ള വിപുലമായ ഒരു രണ്ടാം ദൗത്യം പി എം ഒയിൽ ആലോചിക്കുന്നതിന്റെ ഭാഗമായി എത്രയും പെട്ടെന്ന് തന്നെ കുമാറിനെ റോയുടെ സീക്രട്ട് ബേസിൽ രഹസ്യമായി എത്തിക്കണമെന്നുള്ള പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ഉത്തരവിനെ താമസമിന അനുസരിച്ച ഡി ജി എസ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കാശ്മീരിലെ ഉദ്ധംപൂരിൽ നിന്നും അദ്ദേഹത്തെ ഉത്തരാഖണ്ഡിലെ ചക്രാത്ത മിലിറ്ററി കണ്ടോൺമെന്റിലേക്ക് ഏവിയേഷൻ റിസർച്ച് സെന്ററിന്റെ ഒരു എം ഐ എയ്റ്റ് ഹെലികോപ്റ്ററിൽ എയർലിഫ്റ്റ് ചെയ്തു.
തൊട്ടടുത്ത ദിവസം തന്നെ ഇന്ത്യയുടെ സൈനിക ചാര മേധാവികളുമായി അവിടം സന്ദർശിച്ച ഇന്ദിര ഇവരോടൊപ്പം നരേന്ദ്രകുമാറുമായി സിയാച്ചിനിലേക്കുള്ള തുടർ പര്യവേക്ഷണത്തെക്കുറിച്ച് സുദീർഘമായ ചർച്ചകളാണ് നടത്തിയത്. ശേഷം ഈ ഹിമാനി കൈയടക്കാൻ ശത്രു സൈന്യങ്ങൾ ചെയ്യാനിടയുള്ള തയ്യാറെടുപ്പുകളും സാധ്യതകളും എന്തെന്ന് കണ്ടുപിടിക്കാൻ പ്രധാനമന്ത്രി റോയോടും Indian മിലിറ്ററി ഇന്റലിജൻസിനോടും ആവശ്യപ്പെട്ടു. തൽഫലമായി ഈ രണ്ട് ഏജൻസികളും വൈരികളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന തങ്ങളുടെ ഇന്റലിജൻസ് നെറ്റ്വർക്കുകളിൽ നിന്നും ഇതിനായുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ ആരംഭിച്ചു. ഏതാണ്ട് ഒരു വർഷത്തോളം എടുത്ത ഈ റിപ്പോർട്ട് കളക്ഷൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ജനുവരി അവസാനം എത്തിയപ്പോഴേക്കും ഏതു വിധേനയും സിയാച്ചിൻ പിടിക്കാൻ പാകിസ്ഥാൻ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ള നിഗമനത്തിലാണ് റോയുടെയും മിലിറ്ററി ഇന്റലിജൻസിന്റെയും തലപ്പത്തുള്ളവർ എത്തിച്ചേർന്നത്. അതോടെ ഇവരുടെ ഇൻപുട്ടുകൾ അർത്ഥശങ്ക ഏതുമില്ലാതെ അംഗീകരിച്ച പ്രധാനമന്ത്രി ഇന്ദിര ഇക്കാര്യത്തിന്റെ സ്ഥിരീകരണത്തിനായി റോയുടെ മേൽനോട്ടത്തിൽ വീണ്ടും സിയാച്ചിൻ ഹിമാനിയിലേക്ക് ഒരു ആരോഹണത്തിനൊരുങ്ങാൻ കുമാറിന് നിർദ്ദേശം നൽകി. തടസ്സങ്ങൾ ഏതുമില്ലാതെ പ്രസ്തുത ദൗത്യം സുഗമമായി പൂർത്തീകരിക്കാൻ വേണ്ടുന്ന എല്ലാ ചെലവുകൾക്കും പി എം ഒയുടെ പ്രത്യേക ഫണ്ടിൽ നിന്നും പണം അനുവദിച്ച പ്രധാനമന്ത്രിക്ക് ലോകോത്തരമായ മൗണ്ടൻ എക്സ്പെഡിഷൻ മെറ്റീരിയലുകൾ ഉപയോഗിച്ച് തന്നെ താൻ നിയമിച്ച റോയുടെ ഈ പര്യവേക്ഷണ സംഘം സിയാച്ചിൻ മല കയറണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം ഉപകരണങ്ങൾ യൂറോപ്പിൽ നിന്നാണ് ദൗത്യസംഘം വാങ്ങിയത്. ദുർഘടമായ പർവ്വത ആരോഹണങ്ങൾ അപകടരഹിതമായി നടത്താനുതകുന്ന അതിനൂതനവും ഗുണമേന്മയിൽ മേൽത്തരവുമായ ഈ സാമഗ്രികൾ യൂറോപ്പിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് മാർച്ച് ആദ്യം ദില്ലിയിലേക്കൊരു രഹസ്യ എയർ കാർഗോയിൽ ഡെലിവറി ചെയ്യപ്പെട്ടതും റോയുടെ ടെക്നിക്കൽ ടീം ഇവയെ നരേന്ദ്രകുമാറും സഹായികളും തങ്ങുന്ന ലഡാക്കിലെ ലേ ബേസ് ക്യാമ്പിലേക്ക് വ്യോമമാർഗം കൊണ്ടുപോയി. കുറച്ചു ദിവസങ്ങൾ ട്രയൽ എടുത്തു ഈ ടൂളുകളുടെ കൃത്യമായ പരിശോധനകൾ തീർത്ത നരേന്ദ്രകുമാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ഏപ്രിൽ രണ്ടാം വാരം ആർമി, നേവി, എയർഫോഴ്സ് എന്നീ സേനാ വിഭാഗങ്ങളിൽ നിന്നും ചാരസംഘടന റോയിൽ നിന്നും തെരഞ്ഞെടുത്ത എഴുപത് പേരുടെ ഒരു ബൃഹത് സംഘവുമായി നുബ്ര നദിയുടെ ഉത്ഭവസ്ഥാനത്തിന് താഴെ സ്ഥിതി ചെയ്യുന്ന തുർത്തൂക്കിൽ നിന്നും സിയാച്ചിൻ ഹിമാനിയിലെ സുപ്രധാന പർവ്വതമായ സാൾട്ടാറോ മൗണ്ടനിലേക്കാണ് തന്റെ പര്യവേക്ഷണം തുടങ്ങിയത്. തുടർന്ന് അദ്ദേഹവും ടീമും ഇരുപത്തി അയ്യായിരത്തി നാനൂറ് അടി ഉയരമുള്ള സാൾട്ടോറോ കൺഗ്രിയിലും ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റൻപത് അടി ഉയരമുള്ള സിയാ കൺഗ്രിയിലും ഇരുപത്തിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അടി ഉയരമുള്ള ഇന്ദിരാ കോളിലും സമ്മേളിക്കുകയും ഈ യാത്രയിലുടനീളം മേൽപ്പറഞ്ഞ പ്രദേശങ്ങളുടെ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. അനന്തരം കുമാറും മറ്റുള്ളവരും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിലവിലുള്ള നിയന്ത്രണ രേഖയുടെ ഏറ്റവും വടക്കേ അറ്റത്തെ ബിന്ദുവായ N J nine eight zero four two സീറോയിലേക്കാണ് പോയത്. ഇവിടുത്തെ മാപ്പിംഗ് പൂർത്തിയായതും ഈ സംഘം ഉത്തരഭാഗത്തേക്ക് തിരിഞ്ഞ് സിയാച്ചിന്റെ പടിഞ്ഞാറേ ചെരുവിൽ മധ്യഭാഗത്തായി ഉണ്ടായിരുന്ന ബിലാഫോണ്ട് ലായിലും തങ്ങളുടെ പര്യവേക്ഷണം തുടർന്നു. ശേഷം Indian ഉപഭൂഖണ്ഡത്തെയും ചൈനയെയും തമ്മിൽ ബന്ധിപ്പിച്ചിരുന്ന പുരാതന സിൽക്ക് റൂട്ടിലെ സുപ്രധാന പാതയായ സാൾട്ടോറോ പാസും സിയാല പാസും നിരീക്ഷിച്ച നരേന്ദ്രകുമാറും ടീമും കുറഞ്ഞത് രണ്ടു മാസത്തോളം എടുത്ത ഈ സിയാച്ചിൻ ദൗത്യത്തിന്റെ അവസാനം കുറിക്കുമ്പോൾ പ്രസ്തുത ഹിമഭൂവിലേക്കുള്ള പാക് തന്ത്രങ്ങൾ എന്തെന്നും അവർ ഏതു വഴിക്കായിരിക്കും അത് നടപ്പാക്കുകയും എന്നുള്ള ഒരു വ്യക്തമായ രൂപം ഇവർക്ക് കൃത്യമായി തന്നെ ലഭിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ആഗസ്റ്റ് മാസം മധ്യത്തോടുകൂടി ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്ക് മുൻപാകെ സമർപ്പിക്കപ്പെട്ട തന്റെ സിയാച്ചിൻ റിപ്പോർട്ടിൽ എന്തു വില കൊടുത്തും Indian സൈന്യം സിയാച്ചിൻ കൈപ്പിടിയിൽ ഒതുക്കണമെന്നും ഇതിനു വൈകുന്ന ഓരോ നിമിഷത്തിനും രാജ്യം വലിയ നഷ്ടമായിരിക്കും സഹിക്കേണ്ടി വരികയെന്നും കുമാർ അടിവരയിട്ട് തന്നെ പറഞ്ഞു. അതോടെ പാകിസ്ഥാൻ സൈന്യം സിയാച്ചിൻ അധിനിവേശപ്പെടുത്തുന്നതിന് മുൻപ് സാധ്യമായ ഏത് മാർഗം ഉപയോഗിച്ചും Indian സായുധ സേനകൾ ആ ഹിമാനി പിടിച്ചെടുക്കണമെന്നും ഈ നടപടി ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള ഒരു യുദ്ധമായി പരിണമിച്ചാൽ പോലും യൂണിയൻ ഗവൺമെന്റ് അതിനെ തരണം ചെയ്തു കൊള്ളാമെന്നും ഇന്ദിര അഭിപ്രായപ്പെട്ടു. പ്രധാനമന്ത്രി നൽകിയ ഈ ഉറപ്പിന്റെ പശ്ചാത്തലത്തിൽ സിയാച്ചിനിലേക്ക് ഒരു പോരാട്ടത്തിന് തന്നെ ഒരുങ്ങാനായിരുന്നു ഇന്ത്യയുടെ സൈനിക ചാര നേതൃത്വങ്ങളുടെയും തീരുമാനം. എന്നാൽ ശത്രുക്കളുടെ ആക്രമണങ്ങളെക്കാൾ കൊടിയ തണുപ്പും ഹിമപാതങ്ങളും മനുഷ്യർക്ക് വെല്ലുവിളിയാകുന്ന ഈ മഞ്ഞുപാടത്ത് മതിയായ തയ്യാറെടുപ്പുകൾ ഇല്ലാതെ സൈനികർ യുദ്ധത്തിന് പോകുന്നത് വലിയ അബദ്ധത്തിലായിരിക്കും കലാശിക്കുക എന്നതായിരുന്നു ഇവരോടുള്ള നരേന്ദ്രകുമാറിന്റെ ഉപദേശം. അതുകൊണ്ട് തന്നെ ആ സ്ഥലത്തേക്ക് Indian സൈന്യം ചെല്ലുന്നതിന് മുന്നോടിയായി കർശനമായ ഒരു കാലാവസ്ഥാ പൊരുത്തപ്പെടൽ ജീവിതത്തിന് അവരെ പാകപ്പെടുത്തേണ്ടത് അനിവാര്യമാണെന്നും അദ്ദേഹം സമർത്ഥിച്ചു. തൽഫലമായി അന്റാർട്ടിക്കയിൽ ഗവേഷണം നടത്തുന്ന രാജ്യത്തിന്റെ ധ്രുവ പരീക്ഷണ സംഘത്തോടൊപ്പം കുമാറിന്റെ മേൽനോട്ടത്തിൽ കരസേനയിലെ തെരഞ്ഞെടുക്കപ്പെട്ട കുറച്ച് സൈനികരെ അവിടേക്ക് പരിശീലനത്തിനയക്കാൻ പി എം ഒയിൽ നിന്നും ഒരു special order chief of army സ്റ്റാഫിന് കൈമാറപ്പെട്ടു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരിയിൽ ഈ സംഘം ദക്ഷിണ ധ്രുവത്തിലേക്ക് പുറപ്പെടുകയും അവിടെ നടത്തിയ ഒരു വർഷത്തെ ഹിമയുദ്ധ പരിശീലനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മാർച്ചിൽ ഇന്ത്യയിൽ തിരിച്ചെത്തുകയും ചെയ്തു. ഈ കാലയളവിലൊക്കെയും സിയാച്ചിൻ ദൗത്യത്തിന് വേണ്ടി പാക് പട്ടാള നീക്കങ്ങൾ നിരീക്ഷിച്ച ഇന്ത്യയുടെ സൈനിക ചാര നേതൃത്വങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ പതിമൂന്ന് എന്ന തീയതി നിശ്ചയിച്ച് ലഫ്റ്റനന്റ് ജനറൽ പ്രേംനാഥ് ഹൂൺ കമാൻഡറായി സിയാച്ചിനിലേക്ക് ഒരു സൈനിക നടപടിക്ക് പദ്ധതിയിടുകയും വളരെ ഗംഭീരമായി തന്നെ അന്നേ ദിവസം അതിനെ പരിസമാപ്തിയിലെത്തിച്ച് കറക്കോറം റേഞ്ചിന്റെ കിഴക്ക് ഭാഗത്ത് സ്വന്തം ആധിപത്യം ഊട്ടിയുറപ്പിക്കുകയും ചെയ്തു. ഹിമാലയത്തിലെ ഏറ്റവും തന്ത്രപ്രാധാന്യമുള്ളതെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ലഡാക്ക് മേഖലയിൽ ഇന്ത്യക്ക് ലഭിച്ച ഈ ഉജ്ജ്വല നേട്ടം അതിനുവേണ്ടി നിർണായക വിവരങ്ങൾ ശേഖരിച്ച് നൽകിയ നരേന്ദ്രകുമാറിനും പിന്നീട് വലിയൊരു അഭിമാനമായി മാറി. സിയാച്ചിൻ ബേസ് ക്യാമ്പിന് കുമാർ പോസ്റ്റ് എന്ന് പേര് നൽകിയാണ് Indian സേന മാതൃരാജ്യത്തോടുള്ള അദ്ദേഹത്തിന്റെ നിസ്തുല സേവനത്തെ പിന്നീട് ആദരിച്ചതും. നരേന്ദ്രകുമാറിന്റെ ശിഷ്ടജീവിതം.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ തുടങ്ങി കൃത്യം മുപ്പത്തിനാല് വർഷം നീണ്ട തന്റെ സാഹസികമായ സൈനിക ജീവിതം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അവസാനിപ്പിക്കുമ്പോൾ നരേന്ദ്രകുമാറിന് കൈവന്ന ബഹുമതികൾ നിരവധിയാണ്. Indian കരസേനയിൽ ഒരു ലെഫ്റ്റനന്റായി ചേർന്ന് കർമാന്ത്യത്തിൽ കേണലായി വിരമിച്ച കുമാർ ഈ കാലഘട്ടത്തിലുടനീളം നേടിയ പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും അതിലെ അപൂർവതകൾ കൊണ്ട് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടവയാണെന്ന് നമുക്ക് കാണാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഭാരത സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ നാലാമത്തെ സിവിലിയൻ ബഹുമതിയായ പത്മശ്രീ ലഭിച്ച നരേന്ദ്രകുമാറിന് അതേ വർഷം തന്നെ കായിക താരങ്ങൾക്ക് നൽകപ്പെടുന്ന രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ പുരസ്കാരമായ അർജുന അവാർഡും സമ്മാനിക്കപ്പെട്ടു. കൂടാതെ Indian കരസേനയുടെ ഇന്ന് വരെയുള്ള ചരിത്രത്തിൽ പരം വിശിഷ്ട സേവാ മെഡൽ നേടിയ ഏക കേണൽ എന്ന കീർത്തിയും അദ്ദേഹത്തിനുള്ളതാണ്. മാത്രമല്ല, കീർത്തിചക്ര, അതിവിശിഷ്ട സേവാ മെഡൽ എന്നീ പ്രശംസ മുദ്രകൾ നേടിയ കുമാർ സ്കീയിങ്ങിനും ക്ലൈംബിങ്ങിനും ദേശവിദേശങ്ങളിലെ സൊസൈറ്റികൾ നൽകുന്ന ഉന്നത ഫെലോഷിപ്പുകളും പല വർഷങ്ങളിലായി സ്വന്തമാക്കിയിരുന്നു. ഓസ്ട്രിയയുടെയും സ്വിറ്റ്സർലൻഡിന്റെയും നാഷണൽ ആർമിയുടെ സ്കീയിങ് ട്രെയിനറായും തൊണ്ണൂറുകൾക്ക് മുൻപ് അദ്ദേഹം പ്രവർത്തിച്ചു. രണ്ടായിരത്തി പത്തിൽ ദേശീയ സുരക്ഷയെക്കുറിച്ച് സമഗ്രമായ പഠനം നടത്തുന്ന യുണൈറ്റഡ് സർവീസ് ഇൻസ്റ്റിറ്റ്യൂഷൻ അദ്ദേഹത്തിന് മെക്ഗ്രിഗോർ അവാർഡും പ്രഖ്യാപിക്കുകയുണ്ടായി. തന്റെ ശിഷ്ടജീവിതത്തിന് ഭാര്യ മൃദുല സദ്ഗോപാൽ, മക്കളായ ശൈലജ, അക്ഷയ്കുമാർ എന്നിവരോടൊപ്പം ന്യൂഡൽഹിയിൽ താമസം തുടങ്ങിയ കേണൽ നരേന്ദ്രകുമാർ ക്ലൈംബിംഗുമായി ബന്ധപ്പെട്ട് അവിടെ നടത്തപ്പെട്ടിരുന്ന പല പരിപാടികളുടെയും മുതിർന്ന സംഘാടകനുമായിരുന്നു. മുൻ പ്രധാനമന്ത്രി ശ്രീ എ ബി വാജ്പേയി, നിലവിലെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി എന്നിവരുമായി വർഷങ്ങൾ നീണ്ട അടുത്ത സുഹൃത്ത് ബന്ധമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. തന്റെ വിശ്രമകാലം സ്വന്തം കുടുംബത്തോടൊപ്പം ഇങ്ങനെ ജീവിച്ചു വരികെ മക്കളിൽ രണ്ടാമനായ അക്ഷയ് കുമാറിന്റെ അപ്രതീക്ഷിത മരണം നരേന്ദ്രകുമാറിനെ മാനസികമായി തളർത്തി. ഇതിനെ തുടർന്നുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ചികിത്സയിലായിരുന്ന അദ്ദേഹം രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുപ്പത്തിയൊന്നിന് തന്റെ എൺപത്തിയേഴാമത്തെ വയസ്സിൽ അന്തരിച്ചു. പ്രണാമം. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.